ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുകയാണ് ഓരോ ബിഗ് ബോസ് പ്രേക്ഷകരും അല്ലേ? ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കം തന്നെ ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അനുമോളോടാണ് ചോദിച്ചു തുടങ്ങുന്നത്. എന്നാൽ അനുമോൾ പറയുന്ന കാര്യങ്ങൾ ആർക്കും മനസ്സിലാകുന്നില്ല അത്രേ. എന്നാൽ നമ്മൾ പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ അനുമോൾ എന്താ പറയുന്നത്? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കം തന്നെ ക്യാപ്റ്റൻസിയെ കുറിച്ച് ചോദിക്കുമ്പോൾ ആരോഗ്യം വെളുപ്പിക്കാൻ ചോദിക്കുന്ന പോലെ നമുക്ക് തോന്നും. ആര്യൻ ക്യാപ്റ്റൻസിയിൽ ഇത്ര സീരിയസ് ആയിട്ട് കളിച്ചത് അവന് നോമിനേഷൻ ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് അനുമോള് പറയുമ്പോൾ അതാർക്കും മനസ്സിലാവുന്നില്ലെന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്, എന്താ അനീഷ ഇത് പറയുന്നത്? അനീഷ് പറയാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പലപ്പോഴും അനുമോള് പറയുന്ന പല കാര്യങ്ങളും മനസ്സിലാവാറില്ല അത്രേ. അത് കഴിഞ്ഞ് ആര്യനോട് ചോദിക്കുമ്പോൾ ആര്യനും പറയുന്നുണ്ട് എനിക്കും മനസ്സിലാവുന്നില്ലെന്ന്. മനസ്സിലാവാത്തവരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കാം. എന്നാൽ മനസ്സിലായിട്ട് മനസ്സിലായില്ല എന്ന് ധരിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യും? അതാണ് ഇന്നത്തെ എപ്പിസോഡ് നടക്കാൻ പോകുന്നത്. ലാലേട്ടന് മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. എല്ലാവരും ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടല്ലേ കളിക്കുന്നത്, അനുമോൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ വേണ്ടാന്ന് പറയുമെന്ന് ഇല്ല. ക്യാപ്റ്റൻ ആവുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജാണ് എവിക്ഷൻ നോമിനേഷനിൽ നിന്നും ഫ്രീ ആവാന്നുള്ളത്. ഒരാഴ്ച ഫ്രീ അല്ലേ, സമാധാനത്തിൽ ഇരിക്കാം എന്നൊക്കെ തന്നെയായിരിക്കും എല്ലാവരും കരുതിയിട്ടുണ്ടാവുക. ഇവരുടെ ക്യാപ്റ്റൻസി നടക്കുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ് ആരും പറയുന്നത്, അയ്യോ എവിക്ഷനിൽ വന്നിട്ടുണ്ട്, എന്തായാലും എനിക്ക് ഫ്രീ ആയേ പറ്റൂന്ന്. അതെന്താ ക്യാപ്റ്റൻ ആവുന്നത് ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അവൾ തൻ്റെ അഭിപ്രായങ്ങളും തൻ്റെ വാക്കിനും വില വരുന്ന ഒരാഴ്ചയാണ്. അത് മാക്സിമം യൂസ് ചെയ്യാനായിട്ടാണ് പലരും അതിന് ശ്രമിക്കുന്നത്. എല്ലാവരും ഈ സീസണിൽ എല്ലാവരും അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, പലരും അതിന് ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് തന്നെയാണ് അനുമോളും പറയുന്നത്. അത് അത് അവിടെയുള്ളവർക്ക് മനസ്സിലായില്ലെങ്കിലും നമ്മൾ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ. അനുമോളോട് ഇത് ചോദിക്കുമ്പോൾ അനീഷിന് മനസ്സിലാവുന്നില്ല, കുടുംബാംഗങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അനുമോൾ അവിടെ കിടന്ന് എല്ലാവരും കൂടി പുകയ്ക്കാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അനുമോൾ പുകയില്ല. ഇതിലും വലിയ സംഭവം ഉണ്ടായിട്ട് പിടിച്ചു നിന്ന ആളാണല്ലേ. അപ്പോൾ ഇന്ന് അതൊക്കെയാണ് ലൈവിൽ നടക്കാൻ പോകുന്നത്, നമുക്ക് നോക്കാം. എന്നാൽ ലാലേട്ടൻ ഇത് വളരെ ഫണ്ണായിട്ടാണ് എടുക്കുന്നത്, അത്തരത്തിലാണ് ആ പ്രോമോയിൽ പരാമർശിച്ചിരിക്കുന്നത്. പൊതുവേ ഇന്ന് ലാലേട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഫണ്ണായിട്ട് പോകാനാണ് സാധ്യത ഞാൻ കാണുന്നത്. ലാലേട്ടൻ്റെ ഡ്രസ്സ് ശ്രദ്ധിച്ചില്ല, വൈറ്റ് കളറാണ്, ക്രീം ഓഫ് ക്രീമാണ്. അപ്പോൾ ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഇന്ന് ഹാപ്പി ആയിട്ടായിരിക്കും, അങ്ങനെ ഫയർ ആവാൻ സാധ്യതയില്ല. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാന്ന്. ഒരാൾ കൂടി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി. ഇന്നലെ രാത്രി ഒരുപാട് ലേറ്റ് ആയിട്ടാണ് ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അത് ആരാണ് പുറത്തു പോയതെന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല. ലാലേട്ടൻ്റെ വാക്കിനെ ഞാനും മാനിക്കുന്നു, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് പുറത്തു പോയിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്താണെങ്കിലും നമുക്ക് ഇന്ന് വൈകുന്നേരത്തെ എപ്പിസോഡിൽ അല്ലെങ്കിൽ നാളത്തെയോ കാണാം, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.